ഹായ് നമസ്കാരം. സിനിമാ കാഴ്ചയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. തുടരും സിനിമ നല്ല രീതിയിൽ മുന്നേറുന്നു. തുടരും സിനിമയുടെ വേൾഡ് വൈഡ് കളക്ഷൻ റിപ്പോർട്ട് പറയുന്നതിന് തൊട്ട് മുമ്പ് നമ്മുടെ ചെകുത്താന്റെ ഒരു വീഡിയോ ഞാൻ കഴിഞ്ഞ ദിവസം കണ്ടു. ഈ ചെകുത്താന്റെ കൂടിയിരിക്കുന്ന വേറൊരു വേട്ടാവളിയനുണ്ട്. ഇവൻ ഏതാണെന്ന് എനിക്കറിയില്ല. എന്തായാലും ചെകുത്താൻ പല കാര്യത്തിലും lalettan ന്റെ സിനിമകളെ കുറിച്ചിട്ട് അഭിപ്രായം പറയാറുണ്ട്. കാരണം ഇപ്പം ബാറോസ് അല്ലെങ്കിൽ അതുപോലുള്ള സിനിമകൾ കണ്ടിട്ട് അഭിപ്രായം പറഞ്ഞപ്പോൾ അതിനെ ഞാൻ എടുത്തു കൊണ്ടുവന്നിട്ട് ഞാനും അതിനെക്കുറിച്ചിട്ട് പിന്നെ പറഞ്ഞിട്ടുണ്ട്. ചെകുത്താനോട് അനുകൂലമായിട്ടുള്ള രീതിയിലാണ് ഞാൻ ആ വീഡിയോ ചെയ്തിട്ടുള്ളതും. ഇപ്പോൾ പല ആൾക്കാരും ചിലപ്പോൾ നിങ്ങൾ ചോദിച്ചേക്കാം, ഇപ്പൊ ഈ തുടരും സിനിമ കണ്ടപ്പോഴത്തേക്ക് ഈ സിനിമയെക്കുറിച്ചിട്ട് ചെകുത്താൻ പറഞ്ഞിട്ടുള്ളതിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് പല ആൾക്കാരും എന്നോട് പേഴ്സണലായിട്ട് വരെ ചോദിച്ചിരുന്നു. അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഈ ഒരു വീഡിയോ റിയാക്ഷൻ ചെയ്യാം എന്ന് വിചാരിച്ചത്. ചെകുത്താൻ വന്നിട്ട് ഈ സിനിമയെക്കുറിച്ച് ഒന്നാമത്തത് ചെകുത്താനും ചെകുത്താൻ്റെ കൂടിയിരിക്കുന്ന ആ വേട്ടാവളിയനും ഈ സിനിമ കണ്ടിട്ടില്ല എന്നുള്ളതാണ്. കേരളത്തിലെ ജനങ്ങൾ ഒന്നടങ്കം ഈ സിനിമയെ ഏറ്റെടുത്തു. കാരണം നമ്മൾ കുറേ കാലമായിട്ട് lalettan എ എങ്ങനെയാണോ നമ്മൾ കാണാൻ കാത്തിരുന്നത്, ആ lalettan എ നമ്മൾ സ്ക്രീനിൽ കണ്ടു, അദ്ദേഹത്തിന്റെ ഒരു പെർഫോമൻസ് കണ്ടു, നമുക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു, നമ്മൾ അതിനെക്കുറിച്ചിട്ടുള്ള അഭിപ്രായങ്ങൾ പറഞ്ഞു. കേരളക്കര സിനിമ ഏറ്റെടുത്തു. അതുകൊണ്ട് തന്നെ സിനിമ വലിയ രീതിയിലുള്ള ഒരു കളക്ഷനിലേക്ക് മുന്നോട്ട് പോകുന്നു. അപ്പൊ ചെകുത്താൻ പറഞ്ഞിട്ടുള്ള ഈ ഒരു അഭിപ്രായത്തോട് എൻ്റെ അഭിപ്രായം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ശുദ്ധ അസംബന്ധവും ശുദ്ധ തെമ്മാടിത്തരമാണ് ഇവന്മാർ രണ്ടുപേരും കൂടി കാറിനകത്ത് വന്നിരുന്നുണ്ട് ഇപ്പൊ പറഞ്ഞിരിക്കുന്നത്. കാരണം നല്ല സിനിമയെക്കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ അതിനെ നമ്മൾ വിമർശിക്കും, മോശം സിനിമയെക്കുറിച്ചിട്ട് ചെകുത്താൻ പറയുകയാണെന്നുണ്ടെങ്കിൽ അതിനെ നമ്മൾ അനുകൂലിക്കുകയും ചെയ്യും. എന്താണെങ്കിലും ഈ പറഞ്ഞിട്ടുള്ള, കാരണം lalettan നോട് പ്രത്യേകതരം വൈരാഗ്യം ഒക്കെ ഉള്ള കാര്യം നമുക്ക് എല്ലാവർക്കും അറിയാം. കാരണം അദ്ദേഹവുമായി ബന്ധപ്പെട്ട് ഒരു കേസിലൊക്കെ ഈ ചെകുത്താൻ കുടുങ്ങിയതുകൊണ്ട് ഇനി എത്ര നല്ല സിനിമ വന്നാലും ഒരു പക്ഷേ ചിലപ്പോൾ ചെകുത്താൻ അനുകൂലിക്കുമെന്ന് നമ്മൾ വിചാരിക്കുക വേണ്ട. എന്തായാലും നമുക്ക് ആ ഒരു വീഡിയോ കാണാം. കണ്ടിട്ട് നമുക്ക് തുടരും സിനിമയുടെ കളക്ഷൻ റിപ്പോർട്ടും ഇതിനെക്കുറിച്ചിട്ടൊരു ചെറിയൊരു കാര്യം എൻ്റെ അഭിപ്രായം പറയാനുണ്ട്. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
താൻ ആ mohanlal ചാടിയത് കണ്ടാന്നോ?
ആ കണ്ടു, നല്ല രസമായിട്ടുണ്ട്.
തവളയാടുന്ന പോലെ. അത് വലിയ സംഭവമായിട്ട് പൊക്കി എടുത്തിട്ടുണ്ട്. ഞാനിന്ന് നോക്കിയപ്പോഴാ ഫോട്ടോ കണ്ടപ്പോഴാ മനസ്സിലായത് അത് ചെറിയൊരു അരമതിലാ.
എടോ,
അത് ഓടി വന്നങ്ങ് ചാടി അങ്ങ് പോയാ മതി. വേണേ നമുക്ക് ചാടി കാണിക്കാം.
അതവിടെ എന്തെങ്കിലുമൊക്കെ വെച്ചും കൊടുത്തിട്ടുണ്ടാവും ഇയാൾക്ക് അഡ്ജസ്റ്റ് ചെയ്തിട്ട്.
അയ്യോ പിന്നെ ഇയാളല്ല എങ്ങനെയാണ്
അത് ഇത് മിക്കവാറും കെട്ടി വലിച്ചായിരിക്കും, അതിന് സാധ്യതയുണ്ട്.
ചെറുപ്പത്തിൽ ചാടിയെന്ന് പറയുന്നത് കൊള്ളാം. ഇനി ഇപ്പൊ ചാടുമൊന്നും വേണ്ട, എവിടെയല്ല ഇരുന്നാ പോരെ.
വയ്യായിക ഉള്ള ആൾക്കാർ അനങ്ങാതിരിക്കണം.
എന്തിനാ ഈ കിടന്ന് കഷ്ടപ്പെടുന്നത്? ഇത്ര കഷ്ടപ്പെട്ട മോൻ നല്ലപോലെ ചാടുന്നുണ്ട്.
ഇത് വേറെ കാര്യം എന്താണെന്ന് അറിയോടോ, ഇയാള് ഈ പടം ഉണ്ടല്ലോ, തുടരും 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 തുടരുമിന്റെ സീൻ തോന്നിച്ചിട്ടുണ്ടെങ്കിൽ തുടരും ഭയങ്കര സിനിമയാന്നുള്ളവര് പറയണ.
ആ തുടരും. ആ അയ്യോ
അപ്പൊ ഇതിനകത്ത് ഇവർക്ക് ആകെ പറയാനുള്ളത് ഈ ചാട്ടമാണ്, അല്ലാതെ വേറെന്താ?
അല്ലല്ല, വേറെ ഉണ്ട്. അതായത് വേറെ പഴയ പാട്ടൊക്കെ കേൾപ്പിച്ച് അങ്ങനെയുണ്ട്. പിന്നെ പഴയ എന്തൊക്കെയോ സീൻ പോലൊക്കെ തോന്നി ആളുകൾക്ക് അങ്ങ്. അപ്പൊ ഈ ഫാൻസുകാർ കുറെ എണ്ണം ഇതും പൊക്കി പിടിച്ചു നടക്കും. അങ്ങനെ ഓൺലൈനിലൊക്കെ ഇത് കയറി വരും, കുറെ പേര് പോയി കാണും.
ഇത് ഹോളിവുഡിൽ ഹിറ്റാന്ന് പറഞ്ഞ, ഹോളിവുഡിലൊക്കെ ഇയാളുടെ ചാട്ടം.
ഇത് ആണല്ലേ? ടോം ക്രൂസ് ഒക്കെ അപ്രീഷിയേറ്റ് ചെയ്തു
ആ ടോം ക്രൂസ് ഒക്കെ പറഞ്ഞു ഭയങ്കര ചാട്ടമായിരുന്നു. lalettan ന്റെ ചാട്ടം കണ്ടോന്ന് ഒരു ഇന്റർവ്യൂവിൽ ചോദിച്ചൊരു സീനൊക്കെ ഞാൻ കണ്ടായിരുന്നു.
ആണല്ലേ? അപ്പൊ അയാൾക്ക് അയാളെന്താ പറയുക, വേറെ അഭിനയിച്ചതോ?
അയാൾ പറഞ്ഞു ചാടുമ്പം lalettan ന്റെ കാൽവിരലുകൾ അഭിനയിക്കുന്ന കണ്ട് പുള്ളി കോൾമയിര് കൊണ്ടുവന്ന് പറഞ്ഞത്.
ഓഫ്, അവർക്കൊന്നും ഇങ്ങനെ പറ്റത്തില്ലല്ലോ വന്നാൽ.
അവർക്ക് ചാടാനൊക്കെ പറ്റുമായിരിക്കും. അവര് ചിലപ്പോ ഇതിലും വലിയ ചാട്ടമൊക്കെ ചാടുമായിരിക്കും. പക്ഷെ ചാടുമ്പോ വിരല്
വിരൽ അഭിനയിക്കുന്നില്ല, കാരണം അവര് ഷൂ ഇട്ടോണ്ടൊക്കെയാ ചാടുന്നത്. മുണ്ടുടുത്തും ഇങ്ങനെ ചെരുപ്പിടാതെ ഒന്നും അല്ല ചാടുന്നത്.
ഇത് ചാടുമ്പോ വിരലുകൾ അഭിനയിക്കുമായിരുന്നു.
ആ, അത് ഇന്ത്യൻ സ്റ്റാൻഡേർഡിലായി ചെരുപ്പൊക്കെ ഇട്ടുകൊണ്ട് ഓടുകയും ഇടിയും ഒക്കെ അല്ലേ? അവരെന്നൊക്കെ വെച്ചാൽ ഷൂ ഒക്കെ ഇട്ട് വരുന്നതുകൊണ്ട് ഈ ടോം ക്രൂസിന്റെ വിരലൊന്നും അഭിനയിക്കാൻ അറിയത്തില്ല.
വിരലിന് അഭിനയിക്കാൻ അറിയില്ല എന്ന് മാത്രമല്ല, ടോം ക്രൂസിന് അഭിനയിക്കാനേ അറിയില്ല. lalettan എ വെച്ച് താരതമ്യം ചെയ്യാൻ പോലും പറ്റില്ല.
ആ, ശരിയാ. വേണേ അർണോൾഡിന് വേണേ അർണോൾഡിനെയൊക്കെ സൈഡാക്കിയ ആളാ lalettan.
ഓ പിന്നെ ഇന്നലൊക്കെ ക്യാഷ് കൊടുത്താൽ മറ്റേ ഫീൽഡിൽ പിടിച്ചിരിക്കാൻ പറ്റുമെന്ന്.
ഫീൽഡിൽ പിടിച്ചു നിൽക്കണേ തിരുമണോ നിന്നിട്ട് പോയി.
എന്നിട്ട് പുള്ളി പിടിച്ചേക്കണ കാണുമ്പോഴോട് വിഷമം തോന്നണത്.
ഇങ്ങനത്തെ ഡയലോഗ് എഴുതി കൊടുക്കുമ്പോ പറയാവോ? ഒരു റെസ്പെക്ട് ഒക്കെ വേണ്ടേ അല്ലേ?
അയ്യോ, അർണോൾഡ് ശ്വാസിനെ വന്ന ഫീൽഡിൽ പിടിച്ചിരിക്കാൻ പറ്റുള്ളൂ. അയ്യോ,
അയ്യോ, എന്താ ഇത്?
തുടരും തുടരും.
തുടരും തുടരും.
അപ്പൊ ഇതൊരു 10 മിനിറ്റുള്ളൊരു വീഡിയോ ആണ്. ശരിക്കും പറഞ്ഞാൽ ഈ ഒരു സിനിമയുമായി ബന്ധപ്പെട്ടിട്ട് ഈ പിന്നെ lalettan എ ഊക്കുന്ന ഒരു പരിപാടിയാണ് ഇവന്മാർ രണ്ടും കൂടി ഇതിനകത്തിരുന്ന് കാണിച്ചത്. ഈ ചെകുത്താനെ നമുക്ക് അംഗീകരിക്കാം, കാരണം ചെകുത്താൻ ഇത്തരത്തിലുള്ള ഒരുപാട് സംഭവങ്ങൾ ചെയ്തിട്ടുണ്ട്. പക്ഷേ ചെകുത്താന്റെ തൊട്ടപ്പുറത്തിരിക്കുന്ന ഈ വേട്ടാവളിയൻ ഇവൻ ഏതാണെന്ന് പോലും എനിക്കറിയത്തില്ല. ഇവൻ ഈ സിനിമ കണ്ടിട്ടുണ്ടോ എന്ന് പോലും അറിയത്തില്ല. എന്തായാലും മലയാളത്തിൽ തുടരുമെന്ന സിനിമ, തരുൺമൂർത്തിയുടെ സംവിധാനത്തിൽ ഇറങ്ങിയ സിനിമ, ആ സിനിമ ഞാനും പറഞ്ഞതാണ്, കുറെ കാലങ്ങൾക്ക് ശേഷം നമ്മൾ കാണാൻ കാത്തിരുന്ന ഒരു lalettan എ ഈ സിനിമയിലൂടെ നമുക്ക് തിരിച്ചു കിട്ടി എന്നുള്ളതായിരുന്നു. കാരണം പുള്ളിയുടെ ഒരു പെർഫോമൻസ് അത്തരത്തിലുള്ള ഒരു പെർഫോമൻസ് തന്നെ, ഒരു പഴയ 80s 90s കാലഘട്ടത്തിലെ ഒരു lalettan നമ്മൾ കണ്ടു എന്നാണ്. അപ്പൊ ഈ സിനിമയിൽ വളരെ പ്രധാനപ്പെട്ട ഒരു സീനിലെ ഒരു രംഗമാണ് ഈ ഇതിങ്ങനെ ചാടുന്നതായിട്ടുള്ള ഒരു സാധനം. അപ്പൊ ഇതിനെക്കുറിച്ചിട്ടാണ് ഇവരുടെ ഒരു വിമർശനം. എന്തായാലും സിനിമ കേരളത്തിൽ നല്ല രീതിയിൽ വിജയിച്ചു. ഇപ്പൊ സിനിമയുടെ കളക്ഷൻ റിപ്പോർട്ടിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ 11 ദിവസം കൊണ്ട് കേരളത്തിൽ നിന്ന് മാത്രമേ ഈ സിനിമ നേടിയിരിക്കുന്നത് 75 കോടിയോളം രൂപ. ഇത് കളക്ഷൻ ട്രാക്കേഴ്സ് പുറത്തുവിടുന്ന റിപ്പോർട്ടാണ്. വേൾഡ് വൈഡിൽ നിന്നും 160 കോടിയോളം സിനിമ കളക്ട് ചെയ്തു എന്നാണ് ഇവരുടെ ഒരു വിലയിരുത്തൽ. എന്താണെങ്കിലും സിനിമ നല്ലൊരു വിജയം തന്നെ കേരളത്തിൽ കാഴ്ചവെച്ചിട്ടുണ്ട്. കാരണം എമ്പുരാൻ എന്ന് പറയുന്ന സിനിമയെക്കാട്ടിലും ഒരു പടി മുന്നിൽ തന്നെയാണ് തുടരുമെന്ന സിനിമ. ഇവൻ ഈ സിനിമ കാണാതെ lalettan എ കുറിച്ചിട്ടും ആ സിനിമയെ കുറിച്ചിട്ടും പറയുമ്പോഴത്തേക്ക് അതാണ് എൻ്റെ പ്രിയപ്പെട്ട നമ്മുടെ lalettan ഫാൻസുകാരുണ്ടെന്നുണ്ടെങ്കിൽ ഇതിന് കൃത്യമായിട്ടുള്ളൊരു മറുപടി നിങ്ങൾ കൊടുക്കുക. കാരണം നിങ്ങൾ ചിലപ്പോൾ പല ആൾക്കാരും പറയും, ഇതിനു മുമ്പ് നിങ്ങൾ ചെകുത്താൻ്റെ വീഡിയോ ആയിട്ട് വന്നിട്ട് lalettan എ കുറ്റം പറയുന്നത് നിങ്ങൾ പോസിറ്റീവായിട്ട് ഇട്ടിട്ടുണ്ടല്ലോ എന്ന് പറയും. അത് അത്തരം സിനിമകളായിരുന്നു എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. ഈ സിനിമ അത് നല്ല സിനിമ ആയതുകൊണ്ടും ആ നല്ല സിനിമയെ മോശം പറയുകയാണെന്നുണ്ടെങ്കിൽ അതിനെ നമ്മൾ വിമർശിക്കും. മോശം സിനിമയ്ക്ക് ചെകുത്താൻ വന്നിട്ട് മോശം പറയുകയാണെന്നുണ്ടെങ്കിൽ അതിനെയും അനുകൂലിക്കും എന്ന് തന്നെയാണ് എൻ്റെ ഒരു ടേക്ക്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായം അറിയിക്കുക. അടുത്തൊരു വീഡിയോ കാണാം. അതുവരെ എല്ലാവർക്കും.